Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണോ? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാഹചര്യമാണോ ഉള്ളത്? അതോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ നിങ്ങൾക്കൊരു റീയൂണിയൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ടോ? എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു നിലപാട്? ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവരെന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസും നല്ലൊരു ക്ലാരിറ്റിയും ലഭിക്കുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴൊക്കെയും ഇത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന ടൈമിൽ പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് വീഡിയോ ആയിട്ട് കണക്ട് ആവുക. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. ആ ഒരു വ്യക്തിയും നിങ്ങളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ടേക്കുള്ള ആ ഒരു ലൈഫ്, അതുപോലെ തന്നെ നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള ആ ഒരു നല്ല നല്ല മൊമെന്റ്സ്, ഇതെല്ലാം നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് മൈൻഡിലേക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള തിങ്കിങ്ങോട് കൂടി തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നൈറ്റ് ഓഫ് കപ്സ് ആണ് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്. Ten of Cups, Two of Pentacles, Three of Swords, King of Pentacles, High Priestess, Five of Swords, Nine of Wands, Six of Pentacles, King of Wands, Judgment, King of Swords, Eight of Cups, the Fool, Seven of Pentacles, Temperance, Page of Swords, Page of Wands, Eight of Pentacles, Seven of Swords, the Wheel of Fortune. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് the Sun card ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ന്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി ഏത് രീതിയിലാണ് എന്നുള്ളത് പറയുവാണെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ വലിയ രീതിയിൽ ഒരു ചീറ്റിംഗ് അല്ലെങ്കിൽ ഒരു ചതിയിൽ അകപ്പെട്ടിട്ട് അതിന്റെ ഭാഗമായിട്ട് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയിരിക്കുന്ന ഒരു വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയം പൊട്ടിയുള്ള ഒരു കരച്ചിൽ അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളൊരു മരണതുല്യമായ വേദനകളിലൂടെ കടന്നു പോയവരും അല്ലെങ്കിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരുടെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. പൂർണ്ണമായിട്ടും ബ്രേക്കപ്പ് ആയിട്ട് പോയി നിൽക്കുന്ന ഒരു എനർജി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇവിടെ ത്രീ ഓഫ് സോൾസ് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് സോൾസ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഈ ഒരു ഹേർട്ട് കംപ്ലീറ്റ്ലി വിണ്ട് കീറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എത്രത്തോളം തുന്നി ചേർത്തിട്ടാണെങ്കിലും യോജിക്കാതെ വിണ്ട് വിളറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് വലിയ രീതിക്ക് ഒരു ചീറ്റിംഗ് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് അതികഠിനമായ ഒരു വേദന നിങ്ങളുടെ ബന്ധത്തിലേക്ക് തന്നിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വലിയൊരു ഭാരം എടുത്ത് എറിഞ്ഞിട്ടിട്ട് പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു ചീറ്റിംഗ് എനർജി എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരായിട്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഉണ്ടായ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് മറ്റെന്തെങ്കിലും situations കാര്യങ്ങളോ അവരുടെ family ക്ക് കൂടുതൽ വാല്യൂ കൊടുത്തിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു കരിയർ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വാല്യൂ കൊടുത്തിട്ടോ അപ്പൊ നിങ്ങളുടെ ആ ഒരു പ്രശ്നം എന്താന്നുള്ളത് നിങ്ങൾ അതുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നിങ്ങളുടെ ബന്ധത്തിൽ നിന്നൊരു ചീറ്റിംഗ് ചെയ്തിട്ട് പോയിരിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. നിനച്ച് നിൽക്കാത്ത സമയത്ത് ചീറ്റ് ചെയ്തിട്ട് പോവുക എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധം തന്നെയായിരുന്നിരിക്കാം നിങ്ങളുടേത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അതിന്റെ ഇടയിൽ ഉണ്ടെങ്കിലും ഈ ഒരു പേഴ്സണിൽ നിന്ന് ഇങ്ങനത്തെ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് എന്തായാലും ഇറങ്ങിപ്പോയിരിക്കുന്നത്. ആ ഒരു തകർച്ച അല്ലെങ്കിൽ ആ ഒരു ആഘാതം നിങ്ങൾക്ക് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടും ഉണ്ടാവില്ല. ചിലപ്പോൾ ഇപ്പൊ ചിലവരുടെ കാര്യത്തിൽ ഇപ്പൊ അവർ നേരിട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ ഈ ഒരു time ൽ അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ relationship ൽ കുറച്ചൊരു സമയമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും രീതിയിൽ അവരൊരു ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്നുണ്ടോ, അവരുടെ ഒരു നിലപാട് ഇപ്പോൾ ഏത് രീതിയിലാണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറഞ്ഞു വരാം.
അപ്പൊ നമുക്കിവിടെ ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് Knight of Cups ആണ്. Knight of Cups ന്റെ energy നമുക്കിവിടെ കാണാനായിട്ട് തന്നെ നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പേഴ്സൺ കയ്യിലൊരു വലിയ ബൊക്കയുമായിട്ടാണ് ഇരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ relationship ൽ ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചൊരു time ആയ വ്യക്തികളുടെ ആയിരിക്കാം നമുക്കിവിടെ കിട്ടുന്നത് കേട്ടോ. പെട്ടെന്ന് sudden ആയിട്ട് നടന്നൊരു പേഴ്സൺ ആയി ഒരു പ്രശ്നമായിരിക്കില്ല നിങ്ങളുടെ relationship ൽ. ഇപ്പൊ ഒരു breakup situation ലൊക്കെ നിങ്ങളായിട്ട് വളരെയധികം വേദനയിലൂടെ കടന്നു വന്ന് നിങ്ങളൊരു spiritually ഒക്കെ connected ആയി ഒരു നീതിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും കാത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് ഇപ്പൊ ഇങ്ങനെ പോരുമായിരിക്കും. അപ്പൊ അവരുടെ ഒരു കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഇവിടെ വരുന്നത്. നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ ഒരു നിലപാട് എന്ന് എന്നുള്ള രീതിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ ഈ ഒരു ബൊക്കയുമായിട്ട് നിങ്ങളെ വീണ്ടും പ്രപ്പോസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരു ലെറ്റർ ബോക്സ്. ലെറ്റർ ബോക്സ് അല്ല, ഒരു ലെറ്റർ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു പ്രണയലേഖനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഒരു കപ്പ് എനർജി ഇവിടെ ഇരിക്കുന്നുണ്ട്. വൈകാരികപരമായിട്ടുള്ള അവരുടെ ഒരു മനസ്സ് നിറഞ്ഞ സ്നേഹം തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. കാരണം അവരുടെ കാഴ്ചപ്പാടുകൾക്കെല്ലാം തന്നെ ഒരു വ്യത്യസ്തത കൈവന്നിട്ടുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ ബന്ധത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതായിരുന്നു. Two of Pentacles ആണ്. അവരൊരു നിലപാടില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു തീരുമാനം, അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർക്ക് വേണോ വേണ്ടയോ എന്നുള്ള രീതിക്ക് തന്നെ നിങ്ങളായിട്ട് തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു വാല്യൂ തരാതെ നിങ്ങളെ ഗൗനിക്കാതെ പോയ ഒരു വ്യക്തികളായിരിക്കും. നിങ്ങൾ കരഞ്ഞ സമയത്തോ കാര്യങ്ങളിലോ ഒന്നും അവർ നിങ്ങളെ വലിയ കാര്യമായിട്ട് ഗൗനിച്ചിട്ടും ഉണ്ടായിരിക്കില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇവരുടെ life ൽ ഇവർക്ക് തന്നെ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് വേദനകളൊക്കെ ഇവർക്ക് നേരിട്ടിട്ടുണ്ട്. വേദനകൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു മനസ്സിനേറ്റ മുറിവ് ഇവർക്കൊരു വേദനയായിട്ട്, കാരണം ഇവർക്ക് ഇവിടെ വന്നിരിക്കുന്ന spread ൽ പറയുവാണെങ്കിൽ ഈ ഒരു person തീർച്ചയായിട്ടും നിങ്ങളോട് സ്നേഹമുള്ള വ്യക്തികൾ തന്നെയാണ്. അവർക്ക് കംപ്ലീറ്റ്ലി നിങ്ങളെ ഒരു ഒട്ടും സ്നേഹമില്ലാത്ത പേഴ്സൺ അല്ല. പക്ഷേ എന്നാൽ അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ചോദിക്കും, ചീറ്റ് സ്നേഹമുള്ളവർ ചീറ്റ് ചെയ്യുമോ എന്നുള്ളത്. അവരുടെ situations ൽ അവർക്ക് ആ ഒരു കാര്യം എന്തായാലും ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ സ്നേഹം ഇല്ല എന്നുള്ളത് നമുക്കിവിടെ കാണിക്കുന്നില്ല. അപ്പൊ നിങ്ങളുടെ ആ ഒരു മനോവേദനയുടെ കാര്യങ്ങളെല്ലാം അവർക്ക് തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ, അതായത് അത്രത്തോളം നിങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ഒരു time ൽ ഇവരായിട്ട് തന്നെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അവർ ആ ഒരു ബൊക്കെ അല്ലെങ്കിൽ ആ ഒരു കപ്പ് നിറയെ സ്നേഹവുമായിട്ട് അവരുടെ ആ ഒരു പ്രണയം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് അവർ പ്ലാൻ ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് അവർ തീരുമാനം എടുത്തു കഴിഞ്ഞു. കാരണം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു Two of Pentacles അല്ലെങ്കിൽ ആ ഒരു നിലപാടില്ലാത്ത situation ൽ നിന്ന് മാറിയിട്ട് ഇപ്പൊ അവർ ചിന്തിക്കുന്നത് Ten of Cups ആണ്. നിങ്ങളുമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതായത് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ്, ഈ ഒരു time ൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം എന്നാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. ഇതുവരെ നിങ്ങളുടെ അടുത്തേക്ക് ആ ഒരു എക്സ്പ്രഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്നേഹവും കാര്യങ്ങളും ഒന്നും അവർ എക്സ്പ്രസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരുടെ ആ ഒരു മനസ്സിൽ അവരുടെ soul ൽ തോന്നുന്ന കാര്യങ്ങളെല്ലാം ഒരു മെസ്സേജസ് ആയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ വേർഡ്സ് ആയിട്ട് തന്നെ ഒരു letter ൽ എഴുതിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. എക്സ്പ്രസ് ചെയ്ത് കാണിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മനസ്സിൽ വെക്കാനായിട്ടല്ല തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നിങ്ങൾ അനുഭവിച്ചിരുന്ന ആ ഒരു വേദന അവർക്കും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് അത് അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ ഓർമ്മകളിൽ തന്നെയാണ് ആ ഒരു വ്യക്തി മുന്നോട്ടേക്കുള്ള അവരുടെ ലൈഫ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പല പ്രാവശ്യം അവരായിട്ട് തന്നെ ഒരു പക്ഷേ നിങ്ങളെ വേണ്ട എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന അവരുടെ ഒരു ഓർമ്മകൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ഓർമ്മകൾ, നിങ്ങളുടെ മനസ്സിന് ഏറ്റിരിക്കുന്ന ആ ഒരു മുറിവ്, അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥന, നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത വ്യക്തികളായിരിക്കാം, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെ ഫലം ഇവിടെ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. കാരണം അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ എത്രത്തോളം നിങ്ങളെ വേണ്ട എന്നുള്ള രീതിക്ക് മനസ്സുകൊണ്ട് അവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് കഴിയാതിരുന്നത്. കാരണം അവർക്ക് ഒരിക്കലും നിങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാനായിട്ട് സാധ്യമല്ല. നിങ്ങളുടെ ആ ഒരു ഇവിടെ നമുക്ക് ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് ആയിട്ടിരിക്കുന്നതായിട്ട് തന്നെ കാണിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന നിങ്ങളുടെ ആ ഒരു ദൈവിക ചൈതന്യം, നിങ്ങൾ ഏത് ദൈവിക ശക്തിയിലാണോ വിശ്വസിച്ച് പ്രാർത്ഥിച്ചിരുന്നത്, ആ ഒരു യൂണിവേഴ്സൽ മദറിന്റെ അല്ലെങ്കിൽ ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ തോട്ട്സ് എല്ലാം അവരുടെ മൈൻഡിലേക്ക് നിരന്തരമായിട്ട് വന്നപ്പോൾ അവർക്കൊരു ഡിപ്രഷൻ അവസ്ഥ അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ചിന്ത, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ നഷ്ടപ്പെട്ടു പോയോ എന്നൊരു ചിന്ത അവരുടെ തലയുടെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ട് അടിച്ചു കയറിയിട്ടുണ്ട്. ആ ഒരു നെഗറ്റീവ് തോട്ട്സിൽ മുങ്ങി നിന്നപ്പോഴേക്കും അവരായിട്ട് തന്നെ എടുത്തിരിക്കുന്ന ഒരു ഡിസിഷൻ ആണത്, എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുക അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക, നിങ്ങളുമായിട്ട് ഒരു റീകണക്ഷൻ അല്ലെങ്കിൽ ഒരു റീജോയിനിങ് വേണം എന്നുള്ള ചിന്ത. കാരണം ചെയ്തു പോയതിൽ അവർക്ക് ഒരുപാട് കുറ്റബോധം തോന്നുകയാണ്. ഫൈവ് ഓഫ് സോൾഡ്സ് ആണ്, വളരെയധികം വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് കാണിക്കുന്നത്. താൻ ചെയ്തു പോയത് കുറച്ചധികം കൂടി പോയി, അതായത് ഇവരെ വിശ്വസിച്ചിട്ടായിരിക്കാം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ടേക്ക് ഇറങ്ങിയിരിക്കുന്നത് പോലും. അപ്പൊ അത്രത്തോളം വിശ്വസിച്ച് വന്നിരിക്കുന്ന നിങ്ങളെന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫോ ലവേഴ്സോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു കമ്മിറ്റ്മെന്റിൽ നിൽക്കുന്നവരോ അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റിലേക്ക് പോകാൻ നിൽക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സണെ വിശ്വസിച്ചിട്ടായിരിക്കാം നിങ്ങൾ ആ ഒരു ബന്ധത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതാണെങ്കിലും അപ്പൊ ഇവരിൽ നിന്ന് തന്നെ വലിയൊരു ചതി നേരിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് അതിന്റെ ഒരു കുറ്റബോധം എന്തായാലും ഇവരിൽ അലയടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇനി എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് ഒന്നിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിലും ഫാമിലി എനർജീസ്, ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരിക്കാം ചിലപ്പോൾ ഒന്നിക്കുന്നതിന്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം. എന്ത് രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും നയൻ ഓഫ് വാൻഡ്സും അതുപോലെ കിങ് ഓഫ് വാൻഡ്സും ആണ് വന്നിരിക്കുന്നത്. ആ ഒരു തടസ്സങ്ങളെ എല്ലാം പൂർണ്ണമായിട്ടും തന്നെ തല്ലിക്കെടുത്തിക്കൊണ്ട് തന്നെ അതിനെല്ലാം നേരിട്ട് കൊണ്ട് തന്നെ അതിലൊരു വിജയം വേണം. ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു വിജയം വേണം, നിങ്ങൾക്കൊരു നീതി തരണം. ആ ഒരു നീതി എന്ന് പറയുന്നത് അർഹമായ രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു സ്നേഹം പകുത്ത് നൽകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് അർഹമായ സ്നേഹം നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ എത്തിക്കണം. മറ്റൊരു സ്ഥലത്തേക്കും ആ ഒരു സ്നേഹം സ്പ്രെഡ് ചെയ്ത് പോകാനായിട്ട് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ആ ഒരു ആഗ്രഹിക്കുന്നില്ലാത്തത് കൊണ്ടിട്ടും അവരുടെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ അവർ എടുത്തിരിക്കുന്നത് കൊണ്ടിട്ടും എന്ത് രീതിയിലുള്ള തടസ്സങ്ങൾ ഇനി അവരുടെ മുന്നിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് തന്നെ ഒരു രാജാവിനെ പോലെ തന്നെ വിജയിച്ച് തന്നെ നിങ്ങളിലേക്ക് എത്തും. കാരണം അവർക്ക് അത്രത്തോളം ഒരു പരിവർത്തനം അവരുടെ ലൈഫിൽ അവരുടെ ഒരു ചിന്താഗതികൾക്കെല്ലാം കൈവന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥന തന്നെയാണ് അവർക്ക് ഈ മാറ്റങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. എത്രത്തോളം പ്രശ്നങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പോഴും നിങ്ങൾ വിശ്വസിച്ചിട്ട് തന്നെ മുന്നോട്ടേക്ക് പോയി പോയവരായിരിക്കാം. ഇത് നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വേണം എന്നുള്ള ഉറച്ച തീരുമാനം, നിങ്ങളുടെ വിശ്വാസത്തേക്കാൾ ഉപരി നിങ്ങളുടെ ഉറച്ച തീരുമാനം, എന്ത് രീതിക്ക് നിങ്ങൾ ഇതിനെ നേരിടുക തന്നെ ചെയ്യും എന്നുള്ള നിങ്ങളുടെ തീരുമാനമാണ്. കിങ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ അതിനെതിരെ പോരാടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ സത്യസന്ധമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങളുടേതാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് ഇതിൽ സത്യസന്ധമായിട്ട് നിന്നിരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ വിജയം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് പോരാടിയതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ്, നിങ്ങൾക്കൊരു ന്യായമായ വിധി അല്ലെങ്കിൽ ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുകയാണ്. നിങ്ങൾക്ക് അർഹമായ സ്നേഹം ഇവരായിട്ട് തന്നെ നിങ്ങളിലേക്ക് തരാനായിട്ട് പോവുകയാണ്. ഒരു സമയത്ത് നിങ്ങളാണ് ഇവരുടെ പുറകെ നടന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരായിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. കാരണം ഇവർക്ക് ഏറ്റിരിക്കുന്ന ആ ഒരു വലിയ പൊള്ളലാണ്. വലിയ പൊള്ളൽ എന്ന് പറയുമ്പോഴേക്കും നിങ്ങളെ വേദനിപ്പിച്ചിട്ട് ഇവർ നിന്നിരുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെയും manifestation ന്റെയും ഒക്കെ ഭാഗമായിട്ട് ഇവർക്ക് ആ ഒരു കർമ്മ അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് എവിടെ നിന്നെങ്കിലൊക്കെ ഒരു വേദനകൾ നേരിട്ടിട്ടുണ്ട്. വേദനകളുടെ കൂടെ ഇവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർ പോയി നിന്ന സ്ഥലങ്ങളിൽ ഒന്നും ഇവർക്ക് യഥാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ല. എല്ലായിടത്തുനിന്നും പൊള്ളലേറ്റിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു സ്ഥലത്തു നിന്നെല്ലാം തിരിഞ്ഞ് പൂർണ്ണമായിട്ട് നടക്കാൻ തീരുമാനിച്ചത്. ഒരു രീതിക്കും തിരിഞ്ഞു നോക്കാതെ ഈ ഒരു വെളിച്ചം എന്ന് പറയുന്നത്, അതായത് നിങ്ങളാണ് ഈ ഒരു വെളിച്ചം എന്ന് പറയുന്നത്, ആ ഒരു വെളിച്ചത്തിലേക്ക് തന്നെ അവർ അവരുടെ ഒരു തീരുമാനം അല്ലെങ്കിൽ അവരുടെ ഒരു പ്ലാനിങ് അനുസരിച്ചിട്ട് അവർ പ്രവർത്തിക്കാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നത്. അവരിപ്പോൾ മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നത് ഈ ഒരു യൂണിവേഴ്സൽ ശക്തിയെ. കാരണം ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾ ഒന്നിക്കുന്ന കാര്യത്തിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഫാമിലി എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം. എന്ത് രീതിക്ക് തടസ്സങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു യൂണിവേഴ്സൽ മദറിനെ വിശ്വസിച്ചുകൊണ്ട് തന്നെ, ഈ ഒരു പ്രപഞ്ച ശക്തിയെ വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള relationship ൽ ഫുൾ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ് വേണം, അതായത് ഒരു റീയൂണിയൻ നിങ്ങളുമായിട്ട് വേണം. അതിലൂടെ ഈ ഒരു ബന്ധത്തിനെ ഏറ്റവും മനോഹരമായിട്ട് തന്നെ ഇനി കൊണ്ടുപോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് സിറ്റുവേഷനെയൊക്കെ വിട്ടിട്ട് വരിക എന്ന് പറയുമ്പോഴത്തേക്കും തേർഡ് പാർട്ടി ചിലപ്പോൾ ഫാമിലി ആയിരിക്കും. ഓക്കെ, ഒരു വ്യക്തി സാന്നിധ്യം റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ലല്ലോ, അപ്പൊ ഫാമിലിയും ആയിരിക്കും. അപ്പൊ അതിനെയൊക്കെ പൂർണ്ണമായിട്ട് ഇപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഇപ്പൊ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റേതായ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ചിലവരുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കാം. അപ്പൊ എന്ത് രീതിയിലുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും ഇനി അതിനെയെല്ലാം നേരിടണമെന്നും അതിലൂടെ നിങ്ങളുമായിട്ടുള്ളൊരു യോജിപ്പ് അല്ലെങ്കിൽ ഒരു ഒന്നുചേരൽ അനിവാര്യമാണ്, നിങ്ങൾക്ക് ആ ഒരു നീതി തന്നേ പറ്റുകയുള്ളൂ എന്നൊരു ചിന്ത. അതോടൊപ്പം ഇവർക്ക് ഇവർ എത്രത്തോളം അലഞ്ഞു നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇവർക്ക് നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹവും നിങ്ങൾ കൊടുത്ത ഒരു കെയറിങ്ങും മറ്റെവിടെ നിന്നും അവർക്ക് ലഭിച്ചിട്ടില്ല. ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഫേക്ക് ആയിട്ടുള്ള സ്നേഹങ്ങൾ തന്നെയാണ് ഒരു വലിയ പൊള്ളലായിട്ട് അവർക്ക് ഏറ്റിരിക്കുന്നത്. അപ്പൊ ആ ഒരു തിരിച്ചറിവും എല്ലാം നിങ്ങളുടെ പേഴ്സണ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഈ ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്.
അവരുടെ സ്നേഹം മറ്റൊരു രീതിയിലേക്കും അല്ല പോകേണ്ടത്. അത് നിങ്ങൾക്ക് തന്നെയാണ് അവർ നൽകേണ്ടത്. കാരണം അവരായിട്ടാണ് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് നിങ്ങളെ cheat ചെയ്തിട്ട് പോയിരിക്കുന്നത്. ഒരു സമയത്ത് അവരുടെ എല്ലാം എല്ലാം ആയിരുന്ന നിങ്ങളെ അവരായിട്ട് തന്നെ വേദനിപ്പിക്കേണ്ടി വന്നതിൽ ഇപ്പൊ അവർക്ക് ഒരുപാട് കുറ്റബോധം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ആ ഒരു നെഗറ്റീവ് ചിന്തകൾ, ഒരു ഗിൽറ്റ് ഫീൽ, അവർക്ക് അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരു ഗിൽറ്റ് ഫീൽ തോന്നുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പൊ ഇനി എന്ത് രീതിക്കാണെന്നുണ്ടെങ്കിലും എത്ര എഫേർട്ട് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്ത് ഒരു ട്രാൻസ്പെറൻസി കാണിക്കണം. അതായത് ഒരു സത്യസന്ധത, ഒരു സിൻസിയാരിറ്റി കാണിച്ചിട്ട് തന്നെ വേണം നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരാനായിട്ട്. കടന്നു വന്നാൽ മാത്രമല്ല, ഇനി മുന്നോട്ടേക്ക് ഈ relationship നെ കൊണ്ടുപോകുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു സിൻസിയാരിറ്റി മുന്നോട്ടേക്ക് ഉടനീളം നിങ്ങളുടെ ബന്ധത്തിൽ വേണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് തുറന്ന സംസാരം, നിങ്ങളുമായിട്ടൊന്ന് റീമീറ്റ് ചെയ്യുക. ആ ഒരു റീമീറ്റ് ചെയ്യുന്ന time ൽ തന്നെ ഇപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് കണ്ട സമയത്ത് അവരിപ്പോ നിങ്ങളെ എങ്ങനെയാണോ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ പ്രപ്പോസ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് അവർ ആ ബൊക്കെ കാര്യങ്ങൾ, അതുപോലെ ലെറ്റർ, ചിലപ്പോൾ നിങ്ങൾക്കൊരു ലെറ്റർ തന്നിട്ടുണ്ടായിരിക്കാം നിങ്ങൾ പരിചയപ്പെടുന്ന time ൽ. അതുപോലെ തന്നെ അവർ ആ ഒരു ബൊക്കെ ഒരു ഫ്ലവർ ഒക്കെ തന്നിട്ടായിരിക്കും നിങ്ങൾ ആദ്യമായിട്ട് കാണാനായിട്ട് ആ ഒരു പേഴ്സൺ ചിലപ്പോൾ വന്നിരിക്കുക. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ ഇനിയും വീണ്ടും അവരത് ക്രിയേറ്റ് ചെയ്യുകയാണ്. കാരണം നിങ്ങളെ ഇംപ്രസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ ഏറ്റിരിക്കുന്ന മുറിവുകളെ പൂർണ്ണമായിട്ടും ഉണക്കിയെടുക്കാനായിട്ട് ഇവരാൽ മാത്രമേ കഴിയുകയുള്ളൂ. ഒരു പരിധി വരെ ചിലപ്പോൾ അവർക്ക് അതിന് സാധിക്കുകയുള്ളൂ എന്നുള്ള ചിന്തയും അവരുടെ ഉള്ളിലുണ്ട്. കാരണം അവർ അത്രത്തോളം തെറ്റാണല്ലോ ചെയ്തിരിക്കുന്നത്. ആ ഒരു ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. എങ്കിലും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഇതിനെ പാച്ചപ്പ് ചെയ്തെടുക്കണം. ആ ഒരു റീമീറ്റിന് വരുമ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ്, ആ ഒരു കമ്മിറ്റ്മെന്റ് തന്നുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. ഇതിനൊരു കറേജ് തന്നെയാണ് അവരുടെ ലക്ഷ്യം. നിങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആ ഒരു അവസ്ഥേനെയും അതുപോലെ നിങ്ങൾ നേരിട്ടിരിക്കുന്ന കാര്യങ്ങളെയും എല്ലാം അവർ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് നിങ്ങൾ അവരുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഈ ഒരു time ൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെ പോലും പൂർണ്ണമായിട്ട് അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന് ഏറ്റിരിക്കുന്ന ആ ഒരു മുറിവ് കൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങൾ അത്രത്തോളം ഒരു വേദനാജനകമായ രീതിയിൽ അവരെയും പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കുകൾ. അപ്പൊ ആ ഒരു വാക്കുകളുടെ കാഠിന്യം എത്രത്തോളം ആണെന്നുണ്ടെങ്കിലും സിറ്റുവേഷൻ ബേസ് ചെയ്ത് പറഞ്ഞിരിക്കുന്നതാണെന്നുള്ളൊരു മനസ്സിലാക്കൽ അവരിൽ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് നിങ്ങളുടെ ബന്ധം പൂർണ്ണമായിട്ട് നിന്ന് ആ ഒരു വറ്റി വരേണ്ട സ്ഥലത്ത് നിന്ന് ഇവരാൽ കഴിയുന്ന രീതിയിൽ അതിനെ എന്താ പറയാ വളവും കാര്യങ്ങളും കൊടുത്തിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു പൂർണ്ണ വളർച്ച, അതിൽ അവരാൽ കഴിയുന്ന രീതിയിൽ എല്ലാ രീതിക്കും എഫേർട്ട് ഇട്ടിട്ട് അതിന്റെ ഒരു കറേജ്, അതിന്റെ നല്ലൊരു വളർച്ച കണ്ടുപിടിച്ച് മുന്നിലേക്ക് കൊണ്ടുവരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു കോംപ്രമൈസ് വേണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു കോംപ്രമൈസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിനെ എല്ലാ രീതിക്കും ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കണം. ഈ relationship നെ കുറിച്ച് കൂടുതലായിട്ട് അവർ ഈ ഒരു time ൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. ഒരു ബന്ധത്തിന്റെ വളർച്ചയ്ക്ക് എന്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്, സ്വാർത്ഥമായ താല്പര്യത്തോടു കൂടി ഒരു relationship ൽ നിന്ന് കഴിഞ്ഞാൽ, ഒരു വ്യക്തിക്ക് മാത്രം സ്വാർത്ഥതയോട് കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങൾ അതിലൊരു വിജയം ഉണ്ടാവുകയില്ല. ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ person ഇപ്പോൾ പഠിച്ചിട്ടുണ്ട്. ഒരു relationship ൽ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ വിജയത്തിലേക്ക് കൊണ്ടുവരേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് ജീവിതമാകുന്ന ആ ഒരു പാഠം, Page of Swords ആണ്, ജീവിതമാകുന്ന ആ ഒരു പാഠമെല്ലാം completely പഠിച്ചതിന് ശേഷം അവർ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. ഇനി അവർക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമില്ല എന്നുള്ളതാണ്. Page of Wands ആണ്. എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് അവർ എത്തുക തന്നെ ചെയ്യും. കാരണം അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഒരു ട്രാൻസ്ഫോർമേഷൻ അവരിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടിട്ട് നിങ്ങളുടെ വ്യക്തിയിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എടുത്തൊരു തീരുമാനം എടുത്തിട്ട് ഇതുവരെ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കറക്റ്റ് ആയിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ ഒരു അവസ്ഥയിലായിരുന്നു അവർ. അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു ടൈം ഓഫ് പീരീഡിൽ. മറ്റുള്ള വ്യക്തികളായിട്ടാണെന്നുണ്ടെങ്കിലും ഒരു സ്നേഹത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും പല ഓഫറുകളും അവരിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അവരതൊന്നും സ്വീകരിച്ചിട്ടില്ല. കാരണം അവർക്ക് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവർ ആ ഒരു സ്ഥലത്ത് നിന്നൊക്കെ നേരിട്ടിരിക്കുന്ന ആ ഒരു പൊള്ളലാണ്. യഥാർത്ഥമായ ഒരു സ്നേഹവും കാര്യങ്ങളും അല്ല അവർക്ക് അവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ അവസരങ്ങൾ മുന്നിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരതൊന്നും സ്വീകരിക്കാനായിട്ട് തയ്യാറായിട്ടില്ല. തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അവർ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു ചതി എന്ന് പറയുന്നത് അവരെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു സ്ഥലങ്ങളിൽ നിന്ന് അവരുടെ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും ഫാമിലി ആണെന്നുണ്ടെങ്കിലും അവർക്കും അവിടെ നിന്ന് വലിയ രീതിയിലുള്ള ചതി അല്ലെങ്കിൽ വേദന നേരിട്ടിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ട് അവർക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം അവരുടെ life ലേക്ക് തിരിച്ചടി തിരിച്ചടിച്ച് തുടങ്ങിയപ്പോഴാണ് നിങ്ങളുടെ ബന്ധത്തിന്റെ ആ ഒരു തീവ്രത അവർക്ക് മനസ്സിലായിരിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻ അവരും അറിയാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇവരൊരു പ്ലാൻ ചെയ്തിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും ഇവരുടെ life ലേക്ക് ഇവർ ഈ ഒരു decision ലേക്ക് പെട്ടെന്നാണ് എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ പെട്ടെന്ന് തോന്നുന്ന ഒരു കാര്യത്തിന് ഉപേക്ഷിക്കാനാണെങ്കിലും ഇപ്പൊ തീരുമാനം എടുക്കുന്ന കാര്യങ്ങളാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്നാണ് അവർ ചെയ്യുന്നത്. അവർക്ക് വേണം എന്ന് ആഗ്രഹിച്ചാൽ അവർക്ക് വേണം, ആ ഒരു രീതിയായിരുന്നിരിക്കാം. നിങ്ങളുടെ കാര്യത്തിലും അത് തന്നെയായിരിക്കാം സംഭവിച്ചിരുന്നത്. കൂടുതലായിട്ട് ഡീപ്പ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു communication ഓ കാര്യങ്ങളോ ഒന്നും നിൽക്കാതെ ചാടി ഇറങ്ങി പോയവരായിരിക്കും. എന്നാൽ ഇപ്പൊ ഈ ഒരു time ൽ അവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതലായിട്ടൊരു പക്വതയിലേക്കൊക്കെ എത്തി നിൽക്കുന്ന ഒരു വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ ആ ഒരു സ്പാർക്ക്, ആ ഒരു love ന്റെ സ്പാർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ തന്നെയാണ് വർക്ക് ആയിട്ടിരിക്കുന്നത്. അപ്പൊ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഒരു മാജിക് പോലെ കടന്നു പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മാജിക് എന്ന് പറയുമ്പോഴേക്കും അവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർക്കും ഒരു മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഒട്ടും നിങ്ങളെ വേണ്ട എന്നുള്ള രീതിക്കൊക്കെയാണ് അവർ പോയിരുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഇപ്പൊ മനസ്സിലാകുന്നില്ല അവർ ഇത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചിരുന്നോ എന്നുള്ള കാര്യം. അകന്ന് നിന്ന സമയത്താണ് അവർക്ക് അതിന്റെ തീവ്രത മനസ്സിലായിട്ടിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു വേദനയും. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് ആ ഒരു അവരുടെ life ൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന commitment നേക്കാൾ കൂടുതൽ ഇനി ഒരു റീകമ്മിറ്റ്മെന്റ് ആണ്. എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഓരോരു കമ്മിറ്റ്മെന്റ് തന്നു തന്നെ നിങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോയ വ്യക്തികളാണ്.
അപ്പൊ എന്നിട്ടാണ് അവർ ഈ ഒരു cheating കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇനി ഒരു recommit നിങ്ങൾക്ക് തന്നിട്ട് അവരായിട്ട് തന്നെ ഒരു ബ്രിഡ്ജ് നിങ്ങളിലേക്ക് ഇടണം. അതായത് അവരായിട്ട് തന്നെ എഫേർട്ട് എടുത്തിട്ട് ഈ ഒരു ബന്ധത്തിലേക്ക് ഒരു വളർച്ചയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടുള്ളൊരു മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കിടയിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരെന്ന് പറയുന്നത് ഒരു പുഴയുടെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ ഒരു ബ്രിഡ്ജ് അങ്ങോട്ടേക്ക് ഇട്ടിട്ട് ആ ഒരു പാലത്തിലേക്ക് ഉള്ള കാര്യങ്ങളെല്ലാം ആ ഒരു പാലം അവരായിട്ട് തന്നെ പണിയണം നിങ്ങളിലേക്ക് എത്താനുള്ളത്. അങ്ങനെ ഒരു കണക്ഷൻ കൊണ്ടുവരണം. ആ ഒരു റീകണക്ഷൻ കൊണ്ടുവന്നിട്ട് അതിനെ ക്രോസ് ചെയ്തിട്ട് അതിലേക്ക് എത്തണം. നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നിക്കണം. എന്തൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അതിനെല്ലാം സോൾവ് ചെയ്തിട്ട് തന്നെ വേണം ഈ ഒരു ബന്ധത്തിലേക്ക് ഇനി മുന്നോട്ടേക്ക് ഇറങ്ങാനാണ്. അതായത് ഒരു റിപ്പയർ ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് സ്വയം തയ്യാറാവുക. കാരണം അവർക്ക് നിങ്ങളുടെ ആ ഒരു മെമ്മറീസ്, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരിക്കുന്ന ആ ഒരു നല്ല മൊമെന്റ്സ്, ആ ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് അവർക്കിപ്പോൾ നിങ്ങളോട് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് relationship നെ എല്ലാ രീതിക്കും ബാലൻസ് ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അവർ പല രീതിയിൽ എന്താ പറയാ ആറ്റിക്കുറുക്കി നോക്കുക എന്ന് പറയുന്നത് പല രീതിക്ക് അവർ തിങ്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ. അവരുടെ ഫാമിലി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻ, നിങ്ങളുടെ സ്നേഹം എല്ലാം എടുത്ത് കമ്പയർ ചെയ്യുമ്പോഴും ആ ഒരു നീതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു തട്ട് എന്ന് പറയുന്നത് നിങ്ങളിൽ തന്നെയാണ് പൂർണ്ണമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ടെമ്പറൻസ് ആണ് നിങ്ങളുടെ ബന്ധത്തിനെ ബാലൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അർഹമായ സ്നേഹം തന്നുകൊണ്ട് തന്നെ ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് അവർ ആഗ്രഹിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു വിജയവും സന്തോഷവും തന്നെയാണ് അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ മനസ്സിന്റെ ആ ഒരു വാതില്, നിങ്ങൾക്കായിട്ടുള്ള ആ ഒരു സ്നേഹത്തിന്റെ വാതില് പൂർണ്ണമായിട്ട് അവർ നിങ്ങളിലേക്ക് തുറന്നിട്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck ആയിട്ട് തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്ന സൺ കാർഡ് ആണ്. സക്സസ്, അതായത് ഈ ഒരു ബന്ധത്തിന്റെ ഒരു സൺ ആണ്. സക്സസ് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഇത് സന്തോഷവും സമൃദ്ധിയിലേക്കും എത്തിക്കുക എന്നൊരു തീരുമാനം തന്നെയാണ് ഇവർ എടുത്തിരിക്കുന്നത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു നിലപാടെടുത്തിരിക്കുന്ന വ്യക്തികളെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പൊ പൂർണ്ണമായിട്ടും അറ്റ് നിൽക്കുന്ന ഒരു ബന്ധമാണെന്നുണ്ടെങ്കിലും അപ്പോഴും ഒരു ഹോപ്പ് വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു റീയൂണിയൻ സംഭവിക്കാനായിട്ട് പോവുകയാണ്. കാരണം ഇവരുടെ നിലപാടുകൾ നമുക്ക് ആദ്യമേ തന്നെ വന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. ഓക്കെ, നമ്മൾ ലൈവായിട്ട് തന്നെയാണ് നോക്കിയത്. അപ്പൊ ആ ഒരു നൈറ്റ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ, റീപ്രപ്പോസ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ അവരിപ്പോ പഠിച്ചു നിൽക്കുകയാണ്. ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ പഠിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു പാഠങ്ങളെല്ലാം പഠിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ആ ഒരു നിലപാടിലേക്ക് അവർ എത്തി നിൽക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും ഇവരുടെ ഒരു നീക്കം എന്ന് പറയുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് നിങ്ങളൊന്ന് കണക്ട് ചെയ്യുക, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുന്ന കാര്യമൊക്കെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കാം ഇവരിൽ നിന്ന് വരാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ നടന്നത് എന്നുണ്ടെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയിൽ നിന്നും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ നേരിട്ടുള്ളൊരു കൂടിക്കാഴ്ചയോ പോലും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്.
ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന മാനിഫെസ്റ്റേഷൻ ആണെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന, അതുപോലെയുള്ള കാര്യങ്ങൾ, അഫർമേഷൻസ്, ഇതെല്ലാം നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റമാണ് വരാൻ പോകുന്നത് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ. അതും പോസിറ്റീവ് ആയിട്ടുള്ള മാറ്റങ്ങൾ. നിങ്ങൾ ഇതുവരെ കാത്തിരുന്ന ആ ഒരു നീതി നിങ്ങളിലേക്ക് ലഭിക്കുന്ന സമയമാണ് ഈ തൊട്ടടുത്ത് എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ റീഡിംഗ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ടൊക്കെ ആ ഒരു ക്ലൂസിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് കൂടെ നിങ്ങൾ നോക്കുക. ജി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. നവംബർ എന്നൊരു month, forty four, November again വന്നിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കൂടുതലായിട്ട് നോട്ട് ചെയ്യുക. Twenty four, twenty eight, Anizham നക്ഷത്രമാണ്. യു എ ഇ വന്നിട്ടുണ്ട്. Virgo zodiac sign, thirty eight, September month, Kannur district, nineteen eighty eight, twenty eight again വന്നിട്ടുണ്ട്. തൃശ്ശൂർ, ജെ എന്നൊരു ലെറ്റർ, ആലപ്പുഴ, ഉത്രം എന്നൊരു star, Leo zodiac sign, nineteen seventy two വന്നിട്ടുണ്ട്. എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ആർ എന്നൊരു ലെറ്റർ, കൊല്ലം ഡിസ്ട്രിക്റ്റ്, തിരുവാതിര എന്നൊരു സ്റ്റാർ, ചിത്തിര എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. അക്വേറിയസ് വന്നിട്ടുണ്ട്. Nineteen eighty six, Wayanad, Karthika എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. എസ് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എസ് എഗെയിൻ വന്നിട്ടുണ്ട്. എൻ എന്നൊരു ലെറ്റർ ആണ് ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ക്ലൂ ആയിട്ട് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസനേറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കുകയും കൂടെ ചെയ്യണേ. അപ്പൊ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.